ഇസ്രായേലി സൈനിക മേധാവിയെ I D F സംഘം തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. ഇതോടെ I D F സംഘവും ഗവൺമെന്റും രണ്ട് തലത്തിലാണ് എന്നൊരഭിപ്രായം പുറത്തു വരുന്നു. എല്ലാ നിലപാടുകളോടും, സർക്കാരിൻ്റെ എല്ലാ നിലപാടുകളോടും സൈനികർക്കോ സൈനിക മേധാവികൾക്കോ യോജിപ്പൊന്നുമില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയം എന്ന് വിലയിരുത്താൻ വേണ്ടി പറ്റും. മിലിറ്ററി പ്രോസിക്യൂട്ടർ ആയിരുന്ന രണ്ടാമത്തെ വനിതാ മേജർ ജനറലിനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലടച്ചത്. ഫാട്ട് ടോമർ യെറൂഷൽമി എന്ന വളരെ പ്രസിദ്ധമായ അറിയപ്പെട്ട ജനറൽ സ്ഥാനത്തുള്ള വ്യക്തിയാണ് ഇപ്പോൾ ജയിലിലുള്ളത് എന്ന് സാരം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണം തന്നെ നടത്തിയിരുന്നു. അതിൻ്റെ കാര്യം പറയുന്നത്, ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലി സൈനികർ ക്രൂരമായി കൂട്ടം കൂടി ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യം മൊബൈലിൽ പകർത്തി. ആരാണ് മൊബൈലിൽ മൊബൈലിൽ പകർത്തിയത് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതേക്കുറിച്ച് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് ഇത് ചോർന്നു. ആ ആ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ച വന്നു. ഫലസ്തീൻ തടവുകാരെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൻ്റെ പല ദൃശ്യങ്ങളും ഇതിനു മുൻപൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പലതൊക്കെ എ ഐ ടൂൾസ് വെച്ചിട്ട് ഉപയോഗിച്ചത് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് തടി ഊരാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സൈനിക മേധാവികളുടെ മൊബൈലിൽ നിന്ന് ആരാണ് പകർത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന വിവരമൊന്നുമില്ല. എന്നാൽ ഈ പറയപ്പെട്ട സൈനിക മേധാവിയുടെ അനുവാദത്തോടു കൂടി, വനിതാ മേജർ ജനറലിന്റെ അനുവാദത്തോടു കൂടിയാണ് ഈ വീഡിയോ ചോർന്നത് എന്ന് പറയപ്പെടുന്നു. അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവരത് കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ വലിയ രീതിയിലുള്ള കോളിയൊക്കെ ഉണ്ടായി. അത്രക്ക് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികർ ഒരു തടവുകാരനോട് തന്നെ ചെയ്യുന്നത്. ഓരോ തടവുകാരും മാറി മാറി ക്രൂരമായി സംഘം ചേർന്നുകൊണ്ട് ആക്രമിക്കുന്ന പ്രവർത്തനത്തിൻ്റെ വീഡിയോ ഒരുപാടെണ്ണം പുറത്തു വന്നതിൽ ഒന്നാണ് ഇപ്പോൾ ലീക്കായത് എന്നാണ് പറയുന്നത്. ഇതുപോലെ ഒരുപാട് വീഡിയോ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ലീക്കായിട്ടുണ്ടോ ആയിട്ടില്ലേ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തി വരികയാണ്. ഇവർ പിന്നീട് സ്ഥാനം രാജിവെച്ചതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. വനിതാ മേജർ ജനറൽ സ്ഥാനം ഇഫാട്ട് ടോമർ യെറു ഷാൽമി എന്നാണ് ആളുടെ പേര്, ലേഡിയാണ്. അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചതിന് ശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന് പറയുന്നു. അങ്ങനത്തെ റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആത്മഹത്യാ ഭീഷണി മുഴക്കി ഒടുവിൽ മൊബൈലിൻ്റെ മൊബൈൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ ആളെ കണ്ടെത്തി അങ്ങനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. എന്നാൽ അറസ്റ്റിന് അറസ്റ്റ് വരിച്ചതാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലാണ്. എസ് ടി ഇ ടൈമാൻ എന്ന സൈനിക തടവു കേന്ദ്രത്തിൽ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലി സൈനികർ ക്രൂരമായി കൂട്ടം കൂടി ആക്രമിക്കുന്നതിൻ്റെ ഭീകര ദൃശ്യം അതാണ് ചോർന്നു പോയത്.
അപ്പോൾ അതോട് കൂടിയിട്ട് അത് യു എൻ അതിൽ ഇടപെട്ടു. അത് ജയിലിൻ്റെ അകത്ത് സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര ഭരണ സംവിധാനത്തിൻ്റെ പ്രതിനിധികൾക്ക് അവസരം വേണം എന്ന് യു എൻ സഭയിൽ നിന്ന് തന്നെ അഭിപ്രായം ഉയർന്നു. അത് അനുവദിക്കില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അനുവദിക്കില്ല എന്ന ചോദ്യം പ്രസക്തമായിട്ട് വന്നു. അതിനവർ പറയുന്ന, ഇവർ അന്താരാഷ്ട്ര മേഖലയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടവർ പറയുന്ന കാര്യം, ഇവിടെ പല ഘട്ടങ്ങളിലും ഹമാസിൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിൻ്റെ ബന്ദികൾ പുറത്തു വരുന്ന സമയത്ത് അവർ ആഹ്ലാദത്തോടു കൂടി തന്നെയാണ് വരുന്നത്. വല്ലാത്ത രീതിയിലുള്ള പീഡന കാര്യങ്ങളൊന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങളുടെ രാജ്യത്ത് എത്തിയിട്ട് പത്രമീഡിയക്കാർക്ക് അഭിമുഖം നൽകുന്ന സമയത്ത് പോലും ഇങ്ങനെ ഈ രൂപത്തിലുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിന് ഞങ്ങൾ വിധേയമായിട്ടുണ്ട് എന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവ ഈ മേഖലയിൽ അവർ അതിൻ്റേതായിരിക്കുന്ന പക്വതയോടുകൂടി കൈ വിഷയം കൈകാര്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ തടവിൽ നിന്ന് ഫാലസ്തീനികൾ പുറത്തിറങ്ങുന്നത് വല്ലാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. ജീവനുണ്ടോ അല്ലയോ ഇല്ലയോ എന്ന് നോക്കുന്ന രീതിയിലുള്ള അവസ്ഥാ സാഹചര്യമാണ്. നേരെ ആശുപത്രിയിലേക്ക് എത്തണം, എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ അവരുടെ ശരീരത്തിൽ ജീവനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത്രക്ക് എല്ലും തോലുമായിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത്രക്ക് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം രാജ്യമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ സൈനികമായ രീതിയിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ സുരക്ഷിതമായി സംരക്ഷിക്കുക എന്നുള്ളതും അവർക്ക് ആവശ്യമായിരിക്കുന്ന ഭക്ഷണവും മരുന്നുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ളതും അന്താരാഷ്ട്ര മര്യാദയാണ്. ആ മര്യാദ ഇസ്രായേൽ പാലിക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേൽ ജയിലിൻ്റെ അകത്തുനിന്ന് പുറത്തു വരുന്ന ഓരോ ഫലസ്തീനിയുടെ ശരീരഭാഷ നോക്കിയാലും മനസ്സിലാകാൻ വേണ്ടി പറ്റും. മാത്രവുമല്ല, രണ്ടാം ഘട്ടം പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള പാലസ്തീൻ്റെ മൃതദേഹങ്ങൾ അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗങ്ങൾ ശരീരത്തിൽ കാണാൻ വേണ്ടി സാധിക്കും, അടയാളങ്ങൾ. മാത്രവുമല്ല, ചില മൃതദേഹത്തിൻ്റെ അകത്ത് നിന്ന് ആന്തരികാവയവങ്ങൾ കവർന്നത് പല ഘട്ടങ്ങളിലും പാലസ്തീൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിന് അത് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുന്ന രീതിയിൽ തെളിവ് സഹിതം അവർ ഹാജരാക്കുകയും ചെയ്തു. അതിലും വിശ്വാസം, അതായത് ഇസ്രായേലിന് വിശ്വാസമില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ്. അതായത് മരണപ്പെട്ട ഈ പാലസ്തീനികളുടെ മൃതദേഹത്തിൽ നിന്ന് ആന്തരികാവയവങ്ങൾ കവർന്നെടുക്കുക. ഇവിടെയാണെങ്കിൽ ജയിലിൽ കിടക്കുന്നവരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുക. തിരിച്ച് ഈ ഭാഗത്തുനിന്ന് പാലസ്തീനിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോകുന്ന ബന്ദികളാണെങ്കിലും മരണപ്പെട്ടവരാണെങ്കിലും ഇത്തരം ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു തെളിവും ഇസ്രായേലിന് ഹാജരാക്കാൻ സാധിക്കാതിരിക്കുക. ഇത്തരം ഒരു വിഷയങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചർച്ചയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജയിലിലെ ഒരു കുറ്റവാളി എത്തപ്പെട്ട് കഴിഞ്ഞാൽ ആ കുറ്റവാളിക്ക് കോടതി വിധിക്കുന്ന ശിക്ഷ അവിടെ കഴിയുക എന്നുള്ളതാണ്, അവിടെ താമസിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ നിന്ന് പിന്നീടൊരു പീഡന കാര്യങ്ങൾ നിയമവ്യവസ്ഥയിൽ പെട്ടതല്ല. അപ്പോൾ പിന്നെ അവിടെ ഗുണ്ട ആക്ട് പോലെയുള്ള പ്രവൃത്തികൾ നടത്തുന്നുണ്ട്. അത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. ഇത് വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാക്കിയെന്ന് മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറങ്ങുകയും ഈ മനുഷ്യാവകാശ സംഘം ഈ വിഷയത്തിനെതിരെ വലിയ രീതിയിൽ പ്രതികരണം നടത്തിയ സമയത്ത് അത് വലിയ രീതിയിലുള്ള വാർത്തയായി. ഈ വീഡിയോ ഇപ്പോഴും ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറിയിട്ട്. അത് അവർ ചെയ്യുന്ന ആ പ്രവൃത്തി അത് അത്ര ആ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മൾക്ക് തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി കാര്യം പറ്റില്ല. അതിന് കുറേ നിയന്ത്രണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രക്ക് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ യു എൻ സഭയിൽ തന്നെ ഈ ഈ തുർക്കി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കണമെന്ന് ലോകരാജ്യങ്ങളോട് പറയുകയും ചെയ്തു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ ജയിലിലുള്ള എല്ലാ ജയിലുകളും, അതായത് ഫലസ്തീൻ തടവുകാരെ പാർപ്പിക്കപ്പെട്ട ഇസ്രായേലിലെ എല്ലാ ജയിലുകളും സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി പത്രം ഇസ്രായേലിൻ്റെ അടുത്ത് നിന്ന് വാങ്ങണം. വാങ്ങിയിട്ടില്ലെങ്കിൽ അത് വലിയ അതിൽ ഇടപെട്ടുകൊണ്ട് അന്താരാഷ്ട്ര സൈനിക സംഘമോ അതല്ലെങ്കിൽ ഈ യു എൻ ഒ ഇടപെട്ടുകൊണ്ട് യു എന്നിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ സന്ദർശിക്കൽ നിർബന്ധമാണ്. കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: ഫലസ്തീനിൽ നിന്ന്, അത് ഗസയിൽ നിന്നാണെങ്കിലും വെസ്റ്റ് ബാങ്കിൽ നിന്നാണെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പല ആളുകളെയും കാണാറില്ല. അത് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിയുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് ക്രൂരമായിരിക്കുന്ന പീഡനത്തോടു കൂടി പുറത്തിറങ്ങാൻ വേണ്ടി പറ്റുന്നു. ചില ആളുകൾ പതിനഞ്ചും ഇരുപതും വർഷം ജയിലിൽ കിടക്കുന്നു. ശിക്ഷ ഒക്കെ കുറ്റം എന്താണ് എന്ന് എന്നതിന് അവർ പറയുന്ന കാര്യം ഇതാണ്: അവർക്ക് സെറ്റിൽമെൻറ്റ് സ്ഥാപിക്കാൻ വേണ്ടി, ഈ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സെറ്റിൽമെൻറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ കൂട്ടത്തോടു കൂടി ആയുധവുമായിട്ട് വരുമ്പോൾ പാലസ്തീനികൾ പ്രതിരോധിക്കുന്നതാണ് അവരുടെ വിഷയം. പ്രതിരോധിക്കാൻ കാര്യം എന്താ? അവരുടെ വീട്ടിലാണ് ഇവർ അഭയം തേടുന്നത്, അവരുടെ വീട്ടിലേക്കാണ് ഇവർ കയറി വരുന്നത്. എന്നിട്ടോ വീട്ടുകാരെ പുറത്താക്കിക്കൊണ്ട് അവർ അവിടെ സ്ഥിര താമസമായിട്ട് അവിടെ താമസിക്കുന്നു. എന്നിട്ടോ ഇവരെതിർക്കുന്ന സമയത്ത് ഒന്നുകിൽ ഇവരെ വെടിവെക്കുന്നു, അല്ലെങ്കിൽ ഇവരെ വെടിവെച്ച് കൊല്ലുന്നു. അതിന് ശിക്ഷാ സംവിധാന കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പാലസ്തീന് അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിന് അധികാരമില്ല. അല്ലെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു കേസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇസ്രായേലാണ് ആ ശിക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. അതിൽ ഇടപെടാനും സാധിക്കുന്നത്. ഇങ്ങനത്തെ വലിയൊരു വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തിയിരിക്കുന്ന നാടകം ഭീകരമായിരിക്കുന്ന നാടകം തന്നെയാണ്. കാര്യം ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപതോളം ബന്ദികൾ പിടിക്കപ്പെട്ടു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം ബന്ദികളും ഇരു ഇരുന്നൂറോളം ബന്ദികളും മോചിപ്പിക്കുക കരാർ വ്യവസ്ഥ പ്രകാരം മോചിപ്പിച്ചതാണ്. അപ്പോൾ ഒരു പത്ത് ബന്ദികൾ മോചിപ്പിക്കുന്ന സമയത്ത് അതിന് തത്തുല്യമായ രീതിയിൽ നൂറോളം പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് പല ഘട്ടങ്ങളിലും കരാർ വ്യവസ്ഥ ഉണ്ടാകുന്നത്. എന്നാൽ ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഇസ്രായേൽ തടവുകാരെ മോചിപ്പിക്കും, അതിൻ്റെ പിറ്റേ ദിവസം ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ ഗസയിൽ നിന്ന് അറസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റ് ചെയ്യും. അപ്പോൾ നൂറ് പേരെ മോചിപ്പിക്കുന്നതിന് പകരം ഏകദേശം ഇരുന്നൂറോ മുന്നൂറോ പേരെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൽ പല ആളുകളെക്കുറിച്ചും പിന്നെ വിവരമുണ്ടാവാറില്ല.
ഇപ്പം ചില ആളുകളൊക്കെ ജയിലുകളുണ്ട് എന്ന് പറയുന്നു, ചില ആളുകൾ ശിക്ഷാ കാലാവധി കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങും എന്ന് പറയുന്നു, ചിലരെക്കുറിച്ച് വിവരങ്ങളേ ഇല്ല. അങ്ങനെ കാണാതായവരുടെ എണ്ണൽ സംഖ്യ നമ്മൾക്ക് എഴുതിയാൽ അവസാനിക്കാത്ത അത്രയാണ്. അത്ര കണ്ണീർ പാടങ്ങളാണ് യഥാർത്ഥത്തിൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഉള്ളത് എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിൻ്റെ ഇടയിലാണ് ഈ വിഷയങ്ങൾ വളരെ വൈകാരികമായിട്ട് തന്നെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് സൈനിക മേധാവിയുടെ വീഡിയോയിലോ അതല്ലെങ്കിൽ സൈനിക മേധാവിയുടെ സമ്മതത്തോടു കൂടി മറ്റാരോ എടുത്ത വീഡിയോ ആണ് ചോർന്നു പോയിരിക്കുന്നത്. ഏതായിരുന്നാലും അത് രാജ്യത്തിൻ്റെ അകത്ത്, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ വലിയ സമരങ്ങളും വലിയ പ്രശ്നങ്ങളും പ്രക്ഷോഭത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. എന്ത് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത് എന്ന് തങ്ങൾക്ക് കൂടി കാണണമെന്ന് ഇസ്രായേലിൻ്റെ മതസംഘമായിരിക്കുന്ന ഇസ്രായേലി റബ്ബിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. അഞ്ച് സൈനികരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അറസ്റ്റ് ജയിലിൽ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ് ചെയ്തവരിൽപ്പെട്ട അഞ്ച് പേര്. എന്നാൽ അതൊക്കെ ഏതാനും ദിവസങ്ങൾക്കകം അറസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ലോകം അറിയുള്ളൂ. അവരെ പുറത്തിറക്കുന്നതോ അവർ പിന്നീട് ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതോ ആരും അറിയാറില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. ഏതായിരുന്നാലും ഇസ്രായേലിൻ്റെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഇതൊരു കാരണമായിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.